വൈൽഡ് കാർഡ്സ് വന്ന ശേഷം നമ്മുടെ ബിന്നി ഒറ്റയടിക്ക് മറുകടം ചാടി. അതായത് ജിസേലും ആര്യനും നെഗറ്റീവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ജിസേലിനും ആര്യനും പുറത്ത് പട്ട നെഗറ്റീവാണ്, അനുമോളാണ് പോസിറ്റീവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്താ അനുമോളുടെ ഭാഗത്തേക്ക് ചാടുകയും ജിസേലും ആര്യനും അതുവരെ ഇവർക്ക് നല്ലതായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഇവർ മോശക്കാരായി മാറുകയും ഇവരുടെ സംസാര രീതി ശരിയല്ല, ഇവർ വേറെ എന്തോ ട്രാക്ക് പിടിക്കുകയാണ്, ഇവർ ഇരുത്ത് ശരിയല്ല, കിടത്ത ശരിയല്ല എന്നൊക്കെ രീതിയിൽ ബിന്നി ഉൾപ്പെടെ പറയുകയുണ്ടായി. അതുവരെ ഇവർക്ക് തോന്നിയില്ല. പക്ഷെ വൈൽഡ് കാർഡൊക്കെ വന്നപ്പോഴാണ് ഇവർക്ക് തോന്നിയത് ഇവർക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന്. അതുവരെ ഇവർക്ക് അങ്ങൊരു കാര്യമേ തോന്നിയില്ല. അപ്പോൾ ഇവരുടെ കണ്ണിന് എന്തോ പ്രശ്നമുണ്ടെന്നുള്ളതല്ലേ മറ്റുള്ളവർ പറയുമ്പോഴാണോ ആ കണ്ണ് തുറക്കപ്പെടുന്നത്? എനിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും എവിടെയെങ്കിലും ജിസേലിനെയും ആര്യനെയും എന്തെങ്കിലും പറയാൻ കിട്ടുന്ന അവസരം നല്ല രീതിയിൽ മുതലെടുക്കുന്ന വ്യക്തിയാണ് ബിന്നി. ഇന്നലെ തന്നെ ജിസേലിൻ്റെ ഫുഡ് നിവിനെടുത്ത് കട്ട് തിന്നു. മാത്രമല്ല ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ ജിസ് ബിന്നിക്കൊന്നും പറയാനില്ല. ആ സമയം ജിസേലിന് വിശന്നു, ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവളൊരു പ്രശ്നം ഉണ്ടാക്കി. അപ്പം വേണമെങ്കിൽ ഒരു ഒരു ചപ്പാത്തി കൊടുക്കാം. കാര്യം ജിസേൽ ഫുഡ് ഉച്ചക്കത്തെ കഴിച്ചില്ല, അത് നിവിനെടുത്ത് കട്ട് തിന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ജിസേലിന് വിശക്കും, അതുകൊണ്ട് ഒരു ചപ്പാത്തി കഴിക്കും ജിസേൽ തൽക്കാലത്തേക്ക്, ഞാൻ അടുത്ത് ഉണ്ടാക്കി തരാമെന്ന് പറയുന്നത് ന്യായം. പക്ഷെ അങ്ങനെ പോലും ചെയ്യാതെ എല്ലാവരും ഇവിടെ വിശന്ന് നിൽക്കുകയാണ്. പക്ഷേ ഇവരൊക്കെ കഴിച്ചു ഉച്ചയ്ക്ക്, അത് അത് വേറെ കാര്യം. അപ്പം ഞങ്ങൾക്കൊക്കെ വിശക്കുന്നുണ്ട്, ആ സമയത്ത് ജിസേലിനും തരാൻ പറ്റത്തുള്ളൂ എന്നാണ് നമ്മുടെ ബിന്നി പറഞ്ഞത്. അത് വളരെ മോശമായൊരു കാര്യമാണ്. അത് ജിസേലായതുകൊണ്ട് അവിടെ ആരും ചോദ്യം ചെയ്യുന്നില്ല. അതെനിക്ക് സത്യം പറഞ്ഞാൽ ഒരു പാർഷ്യാലിറ്റി പോലെ തന്നെയാണ് തോന്നിയത്. അത് വേറെ ആരും അങ്ങനെ ചെയ്യും തോന്നുന്നില്ല. അനുമോളാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യും തോന്നുന്നില്ല. പക്ഷെ അനുമോൾ ക്യാപ്റ്റനല്ല, അനുമോൾക്ക് അവിടെ പറയേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് അനുമോളോട് മിണ്ടാൻ നിന്നു. മാത്രമല്ല ഇന്ന് ആരും കോഫി ചോദിച്ചപ്പോൾ ജിസ് നമ്മുടെ ബിന്നിയാണല്ലോ ക്യാപ്റ്റൻ, കോഫി ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ ഹോട്ടലൊന്നും അല്ല, ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോഴും ഉണ്ടാക്കി തരാൻ പറ്റത്തുള്ളൂ എന്നാണ് ബിന്നി പറയുന്നത്. അത് ശരിയായൊരു കാര്യമല്ല. കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരും കിച്ചൺ ടീമിൽ വർക്ക് ചെയ്തപ്പോൾ ബിന്നിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള ഒരാ ഉള്ള ഒരാളാണ് ബിന്നി, അല്ലേ? എത്രയോ പ്രാവശ്യം ഫുഡ് എനിക്ക് വിശക്കുന്നു, ഫുഡ് താ ഫുഡ് താന്നും പറഞ്ഞ് എത്രയോ പ്രാവശ്യം പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോഴൊക്കെ മനസ്സിലാക്കിക്കൂടെ ഇത് ഹോട്ടലല്ല, ഇത് ബിഗ് ബോസ് ആണെന്ന്. അപ്പോൾ ബിന്നിക്ക് വേറൊരു ന്യായം, ഇവർക്ക് വേറൊരു ന്യായം, അല്ലേ? അത് ശരിയായൊരു കാര്യം തോന്നിയില്ല. ഇതിപ്പം ആരിന് പകരം വേറെ ആരെങ്കിലുമാണ് ചോദിച്ചെങ്കിൽ ഇപ്പം പറഞ്ഞേനെ ഒന്ന് വെയിറ്റ് ചെയ്യൂ, താമസിച്ചു പോയി ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞേനെ. പക്ഷേ ഇവിടെ ബിന്നി ആര്യനായതുകൊണ്ടും അതുപോലെ തന്നെ ജിസേലാണ് ചോദിച്ചെങ്കിൽ പോലും ഇതേ രീതിയിൽ റൂഡായിട്ട് തന്നെ സംസാരിക്കും. അതൊരു നല്ല ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നുന്നില്ല. അനുമോളെ പിന്നിൽ നിന്ന് ചതിച്ചു എന്ന് പറയുന്ന ശൈത്യയെ പറയുന്നതിനേക്കാൾ കൂടുതൽ പറയേണ്ട പേരാണ് ബിന്നിയുടേത്. കാരണം ബിന്നി ഇത്രത്തോളം അട്ടയെ പോലെ ഇരുന്നതാണ് ഈ പറഞ്ഞ ജിസേലിനോടും ആര്യനോടും അക്ബറിനോടൊക്കെ. പക്ഷേ ഇവരൊക്കെ നെഗറ്റീവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയാ ഇത്ര പെട്ടെന്ന് മറുകണ്ഠം ചാടാനും അവർക്കെതിരെ ഇത്ര രൂക്ഷമായ കാര്യങ്ങൾ പറയാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ ചിലപ്പോൾ അവരുടെ റിയൽ ക്യാരക്ടർ തന്നെ ആയിരിക്കും ഈ പുറത്തിറക്കി വരുന്നത്. ഇതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പലപ്പോഴും ബിന്നിയുടെ റിയൽ ക്യാരക്ടർ പലപ്പോഴും പുറത്തേക്ക് വരാറ്.